ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അത്ര ഫേമസ് ഒന്നും ആയിരിക്കത്തില്ല. നമ്മളധികം പരീക്ഷിച്ച് നോക്കാത്തൊരു റെസിപ്പിയാണ്. എന്നാൽ തമിഴ്നാട്ടിലുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. തമിഴ്നാട്ടിലുള്ളവർ എന്തൊക്കെ ഡിഷസ് ഉണ്ടെങ്കിലും അവർ ഇതാണ് കഴിച്ചാണ് അവസാനിപ്പിക്കുന്നത്. ഞാൻ ഈ കാണിക്കാൻ പോകുന്ന റെസിപ്പി കഴിച്ചാണ് അവസാനിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ തൈര് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ നോൺ വെജ് ഡിഷസ് ഉണ്ടെങ്കിലും ഞാൻ തൈര് കൂട്ടിയാണ് ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പിൽ, ഒരാൾക്കുള്ള മെഷർമെൻറ്റാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പിൽ ചോറെടുത്തു. ചോറിനകത്തോട്ട് ഞാൻ ഒന്നര കപ്പ് കട്ടത്തൈരും കാൽ കപ്പ് പാലുമാണ് ഒഴിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് നേരം ഈ റെസിപ്പി വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് കൺസ്യൂം ചെയ്യാനാണെങ്കിൽ പാലൊഴിക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പാലൊഴിക്കണം കുറച്ച് നേരം വെച്ചിരിക്കാനാണെങ്കിൽ. അല്ലെങ്കിൽ ആ തൈരിൻ്റെ ഒരു പുളി രുചി വരാൻ സാധ്യതയുണ്ട്. പുളി ഇല്ലാത്ത തൈര് എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതായത് നല്ല കട്ട, നല്ല ബട്ടറി ഫോമിലിരിക്കുന്ന തൈര്. ഓക്കെ, അപ്പോൾ ഒന്നര കപ്പ് തൈരും കാൽ കപ്പ് പാലുമാണ് ഒഴിച്ചിരിക്കുന്നത്. തൈരൊക്കെ നമ്മുടെ ചോറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ തൈരൊക്കെ ഒഴിക്കേണ്ടത്. പിന്നെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെല്ലാവരും എല്ലാം കുക്ക് ചെയ്ത് നല്ലെണ്ണയിലാണ്. അപ്പോൾ ഈ റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കായപ്പൊടിയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി ചോ ഇഞ്ചി ചോപ്പ് ചെയ്തതും ഇതും കൂടി ഇട്ട് നല്ലപോലെ താളിച്ച് ഒഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാനായിട്ട് മല്ലിയില മല്ലിയില ഉപയോഗിക്കാം. പിന്നെ ചിലർ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടും, ചിലർ പോമോഗ്രാനറ്റ്സ് ഇടും. അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ വയറിൻ്റെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ് ഈ തൈര് സാദം. ഓക്കെ, കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അവർക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചമുളകൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് കൊടുക്കാം. നിങ്ങൾ നോൺ വെജൊക്കെ കഴിച്ച് മടുത്തിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്ലെയിനായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ, അതായത് ഇന്ന് എനിക്ക് ഹെവി ആയിട്ടൊന്നും കഴിക്കണ്ട, പ്ലെയിനായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ ഒരു ഉച്ച ദിവസത്തിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണിത്. നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ അത്ര വയറിങ്ങനെ നമ്മൾ ഫില്ലായിട്ടിരിക്കുന്നതായിട്ട് തോന്നത്തില്ല. നമുക്കൊരു നല്ലൊരു ഒരു ഒരു എന്താണ് നമ്മുടെ തമിഴ്നാട്ടിൽ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ അവർക്ക് എന്തെങ്കിലും ഈ പീരിയഡ്സ് പോലുള്ള ദിവസങ്ങളിൽ അങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.